Hi friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ബൺ മസ്ക ആൻഡ് ഇറാനി ചായയുടെ റെസിപ്പി നോക്കിയാലോ? ബൺ മസ്കയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ നാല് ബണ്ണാണ് കേട്ടോ എടുത്തു വച്ചേക്കുന്നത്. നമുക്ക് ഒരു എൺപത് ഗ്രാം അൺസോൾട്ടഡ് ബട്ടറും അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ക്രീം ബണ്ണിലേക്ക് തേക്കാം. അതിനായിട്ട് ബണ്ണ് ഹാഫായിട്ട് കട്ട് ചെയ്തതിന് ശേഷം സ്പൂൺ യൂസ് ചെയ്ത് നമുക്ക് ക്രീം നന്നായി സ്പ്രെഡ് ചെയ്യാം. ഇനി ബണ്ണിന് ചുറ്റും നമുക്ക് കുറച്ച് ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബൺ മസ്ക ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇറാനി ചായയുടെ കാര്യങ്ങൾ നോക്കാം. ഇറാനി ചായ തയ്യാറാക്കാനായി നമുക്ക് ആദ്യം കുക്കറിൽ ഒരു കപ്പ് വെള്ളമെടുത്ത് അടുപ്പിൽ വയ്ക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇനി അടുത്ത അടുപ്പിൽ വെച്ച് നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. അതിനായി ഒന്നര കപ്പ് പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു കപ്പ് വെള്ളത്തിന് ഒന്നര കപ്പ് പാല്. അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഇളക്കി നമുക്ക് നന്നായിട്ട് തിളയ്ക്കാനായി വെക്കാം. ഈ ഒന്നര കപ്പ് പാല് തിളച്ച് ഒരു കപ്പ് ആവുന്നത് വരെ ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് കുറുക്കിയെടുക്കാം. ഈ തിളപ്പിച്ച പാലും അരിച്ച് എടുത്തു വച്ചേക്കുന്ന ചായയും കൂടെ മിക്സ് ചെയ്ത് എടുക്കണം. ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ഭാഗത്തോളം പാലും കാൽ ഭാഗം അരിച്ചെടുത്ത ചായയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇറാനി ചായ ഇവിടെ റെഡി. ഇപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയും ഇറാനി ചായയും എത്ര എളുപ്പത്തിലല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.